നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. പള്ളികളും പള്ളിക്കൂടങ്ങളും കോളേജുകളും പണിതുയർത്തപ്പെട്ടത് ഇടവക ജനങ്ങളുടെ സ്തോത്ര കാഴ്ച കൊണ്ടും മറ്റു പിരിവുകളും കൊണ്ടുമാണ്. ഇതെല്ലാം പണിയുന്ന സമയത്ത് വൈദികരും പള്ളി പ്രമാണിമാരും നമ്മുടെ മക്കൾക്ക് വേണ്ടി അല്ലെങ്കിൽ നമുക്ക് വേണ്ടിയെന്ന് പറഞ്ഞ് മസ്തിഷ്ക പ്രക്ഷാളനം തന്നെ നടത്തിയിരുന്നു. മക്കൾക്ക് ഒരു നേരം പോലും ശരിയായ വണ്ണം ഭക്ഷണം കൊടുക്കുവാൻ വിഷമിക്കുകയും രക്തം വിയർപ്പാക്കി പകലന്തിയോളം പണിയെടുക്കുന്ന ആ പാവപ്പെട്ട കൂലിപ്പണിക്കാരന്റെ ഒഴിഞ്ഞ മടിശീലയിൽ നിന്നും പിടിച്ചു വാങ്ങി പണി കഴിപ്പിച്ചതാണ് ഇവയെല്ലാം തന്നെ. പൈസ സംഭാവന കൊടുക്കുമ്പോഴും അവനൊരു പ്രതീക്ഷയുണ്ടായിരുന്നു, തങ്ങളുടെ സന്തതികൾക്ക് എന്തെങ്കിലും പ്രയോജനമുണ്ടാകുമെന്ന്. ഈയിടെ അടുത്ത് നടന്ന സഭാമക്കളുടെ ആത്മഹത്യകളാണ് എന്നെ ഇങ്ങനെ പറയുവാൻ പ്രേരിപ്പിച്ചത്. മനസ്സിനെ വല്ലാതെ വിഷമിപ്പിച്ച ആത്മഹത്യകൾ. കഴിഞ്ഞ ആഴ്ചയിൽ താമരശ്ശേരി രൂപതയുടെ കീഴിൽ 5 വർഷക്കാലം ജോലി ചെയ്തിരുന്ന അലീന എന്ന പേരുള്ള ടീച്ചർ ആത്മഹത്യ ചെയ്തു. പാവപ്പെട്ട കർഷകന്റെ മകളായ അലീന നയാ പൈസ ശമ്പളം കിട്ടാതെ 5 വർഷം സഭയുടെ കീഴിലുള്ള സ്ഥാപനത്തിൽ ജോലി ചെയ്തു. അധികാരികളെ സങ്കടങ്ങൾ ബോധിപ്പിച്ചു. മുന്നോട്ട് ജീവിക്കുവാൻ നിവൃത്തിയില്ല എന്ന് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞു. പാവപ്പെട്ട ഈ ടീച്ചറിന്റെ കരച്ചിലുകൾക്ക് മുന്നിൽ അധികാരികൾ മുഖം മറച്ചു. അതിനാൽ അവർ ഒന്നും കേട്ടിട്ടില്ല, കണ്ടിട്ടുമില്ല എന്ന് മനസ്സിൽ അവർ പറഞ്ഞൊരുക്കി. അവർ വളരെ ശീലഹൃദയമാക്കി. മുന്നോട്ട് ജീവിക്കുവാൻ നിവൃത്തിയില്ല, തന്റെ മുന്നിൽ ഇരുട്ട് മാത്രമാണെന്ന് ആ ടീച്ചർക്ക് തോന്നിയതിലാവാം ലോകത്തോട് വിട പറയുവാൻ അവർ തീരുമാനിച്ചത്. പക്ഷേ ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ലെന്ന് അവർ മനസ്സിലാക്കിയില്ല. ശവസംസ്കാര സമയത്ത് പിതാവിന്റെ ഹൃദയം പൊട്ടിയുള്ള കരച്ചിൽ ലോകം മുഴുവനും കേട്ടതാണ്. ശമ്പളം ലഭിക്കാത്തതിനെ സംബന്ധിച്ചുള്ള സഭയ്ക്ക് വളരെയധികം വ്യാഖ്യാനങ്ങൾ ഉണ്ടാവും. പക്ഷേ 5 വർഷം ജോലി ചെയ്തിട്ടും ശമ്പളം ലഭിക്കാതെ വന്നപ്പോൾ അവർ ജീവനൊടുക്കി. ഇത് സഭയുടെ പവിത്രമായ പേരിന് തന്നെ കളങ്കമായി. ഇന്നലെ ഒരു അമ്മയും 2 മക്കളും ട്രെയിനിൽ നിന്ന് മുമ്പിൽ ചാടി ആത്മഹത്യ ചെയ്തു. കോട്ടയം രൂപതയിൽപ്പെട്ടവരാണ് മരിച്ചവർ. ലഭിച്ച അറിവിൽ പ്രകാരം സാമ്പത്തിക ബുദ്ധിമുട്ടുകളാണ് പിന്നിലുള്ള കാരണം. എന്നെ ആശ്ചര്യപ്പെടുത്തിയ കാര്യം മറ്റൊന്നാണ്. ഇവർ BSc nurse ആയിരുന്നു. ഭർത്താവിൽ നിന്ന് വേർപെട്ട് കഴിയുന്നതിനാൽ കുട്ടികളെ പുലർത്തുവാനുള്ള ജോലി ഇവർക്ക് ആവശ്യമായിരുന്നു. ജോലിക്കായി മുട്ടാത്ത വാതിലുകൾ ഒന്നും തന്നെ ഇല്ല. ഏറെ പ്രതീക്ഷയോടെയാണ് ഏറ്റുമാനൂരിനടുത്തുള്ള ഇവർ രൂപതയിൽപ്പെട്ട ആശുപത്രിയിലും ജോലിക്കായി കെഞ്ചി. പഠിത്തം കഴിഞ്ഞ് കുറെ നാൾ ഗ്യാപ്പ് വന്നതിനാൽ അവരും സഭയുടെ ഈ കുഞ്ഞാടിനെ തഴഞ്ഞുവെന്നാണ് അറിവ്. ആവശ്യം വന്നപ്പോൾ കെട്ടിടം പണികഴിപ്പിക്കുന്ന സമയത്ത് മക്കൾക്ക് വേണ്ടിയുള്ള എന്ന മധുരമൊഴികൾ ഇവിടെ ഉണ്ടായില്ല. ആരും ഓർമ്മപ്പെടുത്തിയുമില്ല. ഈ പറഞ്ഞ ആശുപത്രിയിൽ ജോലി ചെയ്യുന്ന ഭൂരിഭാഗവും മറ്റു മതവിഭാഗത്തിൽപ്പെട്ടവരാണെന്നാണ് വസ്തുത. ആശുപത്രി അധികൃതർ സഭയുടെ മക്കൾക്കായി ഒന്ന് കനിഞ്ഞിരുന്നുവെങ്കിൽ ഈ അനിഷ്ട സംഭവം ഒഴിവായേനെ. എങ്കിലും പറയുന്നു, ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല. സഭയുടെ സ്ഥാപനങ്ങളിൽ അവരുടെ മക്കൾക്ക് പോലും ജോലി കൊടുക്കുന്നില്ല എങ്കിൽ എന്ത് കരുതലാണ് പിതാക്കന്മാർക്ക് സഭാ മക്കളോട് തന്നെ ഉള്ളത്? നന്ദി, നമസ്കാരം.